രണ്ടാം ലോകമഹായുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഡിസംബർ പതിനേഴാം തീയതി അർജന്റീനയിലെ ബ്യൂണസ് ഐറസ് എന്നുള്ള ഒരു റെയിൽവേ ജീവനക്കാരനായിരുന്ന ജോസ് മാരിയോ ബർഗോളിയ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി റീത്തായ്ക്കും മൂത്ത മകനായി ജോർജ് മാരിയോ ബർഗോളിയോ ഭൂജാതനായി. പഠിക്കാൻ മിടുക്കനായിരുന്നു ജോർജ് മാരിയോ ബർഗോളിയോ. തൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ അദ്ദേഹം ശ്വാസകോശ സംബന്ധമായ ഒരു രോഗം പിടിപെടുകയും ശസ്ത്രക്രിയയിലൂടെ ശ്വാസകോശം അല്പമൊക്കെ മുറിച്ച് മാറ്റപ്പെടുകയും ചെയ്തു എന്നുള്ളത് ഒരു ചരിത്രം. ഈശോ സഭയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ അദ്ദേഹം വൈദികനായി അഭിഷിക്തനായി. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ദിവംഗതനായതിനു ശേഷം അടുത്ത മാർപ്പാപ്പ ആരാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരം തേടവേ അവസാന റൗണ്ടുകളിൽ നിലനിന്നിരുന്ന ഒരു നാമമായിരുന്നു cardinal Jorge Mario Bergoglio. Benedict പതിനാറാമൻ മാർപ്പാപ്പയ്ക്ക് ശേഷം കാർഡിനൽ കൗൺസിലിൽ വെച്ചുകൊണ്ട് കാർഡിനൽ ജോർജ് മാരിയോ ബർഗോളിയോ പറഞ്ഞ ഒരു പ്രഭാഷണം ഏറ്റവും അർത്ഥവത്തായി ചരിത്രം രേഖപ്പെടുത്തുന്നു. വെളിപാട് പുസ്തകത്തിലെ ഒരു വചനം ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ പ്രഭാഷണം ആരംഭിക്കുക. അദ്ദേഹം ഇപ്രകാരം തുടർന്നു: ക്രിസ്തു നിന്റെ ഹൃദയമാകുന്ന വാതിൽക്കൽ മുട്ടുന്നു. എൻ്റെയും നിന്റെയും ഹൃദയമാകുന്ന വാതിൽക്കൽ വന്ന് ക്രിസ്തു മുട്ടുകയാണ്. ഞാനും നീയും അറിഞ്ഞോ അറിയാതെയോ അടയ്ക്കപ്പെട്ടിട്ടുള്ള ക്രിസ്തുവിനെ ഞാനും നീയും പുറത്തുവിടണം. ക്രിസ്തു സ്വതന്ത്രമാക്കപ്പെടണം. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് മാസം പതിമൂന്നാം തീയതി കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ മാർപ്പാപ്പയായി കാർഡിനൽ ജോർജ് മാരിയോ ബർഗോളിയോ തിരഞ്ഞെടുക്കപ്പെട്ടു. പാവങ്ങളുടെ പുണ്യവാളൻ എന്ന് വിളിക്കപ്പെടുന്നവൻ, ക്രിസ്തുവിന് വേണ്ടി ജീവത്യാഗം നടത്തിയവൻ, ക്രിസ്തുവിന് വേണ്ടി പ്രഭുത്വങ്ങളോട് വിട പറഞ്ഞവൻ, ക്രിസ്തുവിന് വേണ്ടി തന്നെ തന്നെ ഇല്ലായ്മ ചെയ്വൻ, ക്രിസ്തുവിന് വേണ്ടി ജീവജാലങ്ങളോട് സംസാരിച്ചവൻ, ക്രിസ്തുവിനു വേണ്ടി ഉടുതുണി പോലും ഉരിഞ്ഞെറിഞ്ഞവൻ അവനാണ് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ്. അവൻ്റെ നാമം തന്നെയാണ് മാർപ്പാപ്പയായി തിരഞ്ഞെടുത്ത കാർഡിനൽ ജോർജ് മാരിയോ ബെർഗോളിയോ തിരഞ്ഞെടുത്തത്, ഫ്രാൻസിസ് മാർപ്പാപ്പ. ഒരു മാർപ്പാപ്പയുടെ ജീവിതം എത്രമാത്രം ലളിതമായിരിക്കണമെന്ന് ഈ ലോകത്തെ പഠിപ്പിച്ച വ്യക്തിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. തൻ്റെ വത്തിക്കാനിലെ ഔദ്യോഗിക കൊട്ടാരത്തെ വിട്ടുകൊണ്ട് ഒരു അതിഥി മന്ദിരത്തിൽ താമസമർപ്പിച്ചവൻ, തൻ്റെ പേരിനും പ്രവൃത്തിക്കും കൃത്യമായ അർത്ഥം കൊടുത്ത പുണ്യാത്മാവ്, വ്യക്തിപരമായ ഒരു ആഘോഷങ്ങൾക്കും വേണ്ട എന്നു മാത്രം ഉത്തരം നൽകിയ പുണ്യാത്മാവ്, ക്രിസ്തുവിൻ്റെ അതേ മണമുള്ള ഒരു ഇടയൻ, വിശുദ്ധ ഫ്രാൻസിസ് അസിസിയുടെ തനി പിൻഗാമി. മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം തൻ്റെ ആദ്യത്തെ യാത്ര നടത്തിയത് രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ മാസം എട്ടാം തീയതി മെഡിറ്ററേനിയൻ കടലിലുള്ള ലാംപഡൂസ ദ്വീപിലേക്കായിരുന്നു. കുടിയേറി പാർക്കുന്നവൻ ആഗ്രഹിക്കുന്നവൻ, പരദേശിയായി മറ്റു ദേശങ്ങളിൽ നിന്നും വരുന്നവൻ, യൂറോപ്പിലേക്ക് വരുന്ന എല്ലാവർക്കുമുള്ള ഒരു കവാടമായിരുന്നു ഈ ദ്വീപ്. അവിടെ ചെന്ന ശേഷം അദ്ദേഹം കടലിൽ ജീവനെടുക്കപ്പെട്ട എല്ലാവർക്കും വേണ്ടിക്കൊണ്ട് പ്രാർത്ഥിച്ചു, ആദരാഞ്ജലികൾ അർപ്പിച്ചു. ശേഷം മരം കൊണ്ട് നിർമ്മിച്ച താൽക്കാലിക ബലിപീഠത്തിൽ എല്ലാ പരദേശികൾക്കും വേണ്ടി, കുടിപാർപ്പിക്കപ്പെട്ടവർക്കും വേണ്ടി, എല്ലാ കൂടപ്പിറപ്പുകൾക്കും വേണ്ടി അദ്ദേഹം പ്രാർത്ഥിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ ജൂലൈ മാസം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ടാം തീയതി വരെ നടത്തപ്പെട്ട ബ്രസീലിലെ ഇന്റർനാഷണൽ യൂത്ത് കോൺഫറൻസ്, ഏകദേശം മൂന്ന് മില്യൺ ആളുകളാണ്, യുവതി യുവാക്കളാണ് ഇതിൽ പങ്കെടുത്തത്. യുവാക്കളോട് അദ്ദേഹത്തിന് പറയാൻ ഒന്നു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: വിനയമുള്ളവരാവുക, പാവങ്ങളെ ചേർത്ത് പിടിക്കുക, ദരിദ്രനോട് സുവിശേഷം പ്രസംഗിക്കുക. തൻ്റെ ബ്രസീലിൽ നിന്നുള്ള യാത്രാമധ്യേ നടത്തപ്പെട്ട ഒരു വാർത്താ സമ്മേളനത്തിൽ ഒരു ലേഖകൻ ഒരു ചോദ്യം ചോദിച്ചു. ചോദ്യത്തിന് അദ്ദേഹം കൃത്യമായ ഒരു ഉത്തരം പറയുകയുണ്ടായി. ഒരു വ്യക്തി ഗേ ആയാലും ലെസ്ബിയൻ ആയാലും L G B T Q plus plus ആയാലും ഏത് വിഭാഗക്കാരനായാലും അവൻ യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ തിരയുന്ന വ്യക്തിയാണെങ്കിൽ, ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവനാണെങ്കിൽ അവനെ വിധിക്കുവാൻ ഞാൻ ആരാണ്? ലൈംഗിക ഭിന്നശേഷിക്കാരായ ഓരോ വ്യക്തികളെയും മാറ്റി വയ്ക്കപ്പെടുന്ന, മാറ്റി നിർത്തുന്ന, തെറ്റിദ്ധാരണകൾ ഉളവാക്കുന്ന, അവർ തെറ്റുകാരാണെന്ന് ഉദ്ഘോഷിക്കുന്ന നിയമസംഹിതയെ അദ്ദേഹം പുച്ഛത്തോടെ അവഹേളിക്കുകയായിരുന്നു, പുച്ഛത്തോടെ അതിനെ കാണുകയായിരുന്നു എന്ന് ലോകത്തോട് പറഞ്ഞു. അങ്ങനെ L G B T Q plus plus വിഭാഗത്തിൽപ്പെട്ട എല്ലാവരെയും അദ്ദേഹം പള്ളിയിലേക്ക് ഇരുകരങ്ങളോടുകൂടി സ്വാഗതം ചെയ്തു. രണ്ടായിരത്തി പതിനാല് ഡിസംബർ ഇരുപത്തിരണ്ട് റോമൻ ക്യൂരിയയിലെ എല്ലാ ഉദ്യോഗസ്ഥർക്കും വേണ്ടി ക്ലെമന്റ് ഹാളിൽ നടത്തപ്പെട്ട ഒരു വിരുന്ന്. ക്രിസ്മസ് വിരുന്നിന് സന്ദേശമായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു ശീർഷകം നിർദ്ദേശിച്ചു. ശീർഷകം ഇപ്രകാരമായിരുന്നു: പതിനഞ്ച് ആത്മീയ രോഗങ്ങൾ. അറിഞ്ഞുമറിയാതെയും ഞാനും നീയും ചെയ്തു പോകുന്ന തെറ്റുകൾ ഏതൊക്കെയാണെന്ന് ഈ പതിനഞ്ച് ആത്മീയ രോഗങ്ങളിൽ കൃത്യമായി അദ്ദേഹം പറഞ്ഞു വെച്ചു. ശേഷം അദ്ദേഹം എടുത്ത നടപടി വളരെയധികം അത്ഭുതാവഹമായിരുന്നു. ഭരണക്രമത്തിലെ ഏറ്റവും പ്രമുഖന്മാരിൽ മൂന്നാമനായിരുന്ന വ്യക്തിയോട് റിസൈൻ ചെയ്തു പോകുവാനായിട്ട് അദ്ദേഹം അഭ്യർത്ഥിക്കുകയും അഭ്യർത്ഥന ആ വ്യക്തി മാനിക്കുകയും ചെയ്തു. തെറ്റുകൾ തിരുത്താത്തവർക്കെതിരെ കൈ ചൂണ്ടി സംസാരിച്ചു കൊണ്ട് തന്നെ സുവിശേഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും ഉത്തരം കൊടുത്ത ഫ്രാൻസിസ് മാർപ്പാപ്പ. സെൻറ്റ് ഫ്രാൻസിസ് അസിസിയുടെ കാൻഡിക്കൽ ഓഫ് the creatures എന്ന ഗീതത്തിലെ പ്രഭുവെ ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു എന്ന് അർത്ഥം വരത്തക്ക രീതിയിൽ ലൗദാത്തിയൂസ് എന്ന ചാക്രിക ലേഖനം രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. പരിസ്ഥിതി സംരക്ഷണവും ആഗോളതാപനവുമായിരുന്നു അതിൻ്റെ മുഖ്യമായ ചർച്ചാ വിഷയം. പരിസ്ഥിതി സംരക്ഷണത്തെയും ആഗോളതാപനത്തെയും പറ്റിക്കൊണ്ട് അദ്ദേഹം കൃത്യമായി തൻ്റെ നിലപാടുകൾ അതിൽ വിളിച്ചോതി. പരിസ്ഥിതിയും ആത്മീയതയും തമ്മിൽ ഒരുപാട് ബന്ധമുണ്ടെന്ന് അദ്ദേഹം പ്രസ്താവിച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ എട്ടാം തീയതി കരുണയുടെ വർഷം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. കരുണയുടെ വാതിൽ തുറന്നു കൊടുത്തുകൊണ്ട് അശരണരെയും ദരിദ്രരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും ഒത്തുചേർത്തി അവരോട് കരുണ കാണിക്കണം, അവരെ ക്രിസ്തുവായി കാണണമെന്നും പറഞ്ഞുകൊണ്ട് കരുണയുടെ സുവിശേഷം അദ്ദേഹം പ്രഘോഷിച്ചു. അതുവരെ ചരിത്രത്തിൽ മെത്രാന്മാർക്ക് മാത്രം മോചിക്കുവാനായിട്ട്, മോചനം കൊടുക്കുവാനായിട്ട് സാധ്യതമാകുന്ന ഒരു ഗൗരവമേറിയ പാപമായിരുന്നു ഗർഭഛിദ്രം. ആ പാപം മോചിക്കുവാനായിട്ട് വൈദികർക്ക് അനുവാദവും അധികാരവും കൊടുത്ത പാപ്പയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഈജിപ്തിലെ കോപ്റ്റിക് സഭയിലെ ഇരുപത്തിയൊന്ന് വിശ്വാസികളെ തീവ്രവാദികൾ കഴുത്തറത്ത് കൊലപ്പെടുത്തി. ഇത് ദൃശ്യ മാധ്യമങ്ങളിലൂടെ സഭ മുഴുവനും ലോകം മുഴുവനും അവർ പുറത്തുവിട്ടു. അത് നടന്ന സ്ഥലം സന്ദർശിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി പരിശുദ്ധ പാപ്പ തീരുമാനിച്ച ദിവസം തന്നെ അദ്ദേഹം സന്ദർശനം നടത്താനിരുന്ന ബസിലിക്കായിൽ മനുഷ്യബോംബിന്റെ രൂപത്തിൽ അവിടെയും ഒരു ആക്രമണം തീവ്രവാദികൾ സംഘടിപ്പിക്കുകയുണ്ടായി. ശേഷം പല ഔദ്യോഗിക വൃത്തങ്ങളും അദ്ദേഹത്തോട് പറഞ്ഞു കൂടിക്കാഴ്ചകളും സന്ദർശനങ്ങളും ഒഴിവാക്കുവാൻ. പക്ഷേ ആ സ്ഥലം അദ്ദേഹം സന്ദർശിക്കുകയും തൻ്റെ തീവ്രവാദത്തോടുള്ള, തീവ്രവാദികളോടും ഭീകരവാദികളോടുമുള്ള തൻ്റെ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു. തീവ്രവാദികളെ തള്ളിപ്പറയുകയും മുസ്ലിം സഹോദരങ്ങളെ ചേർത്ത് പിടിക്കുകയും ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ രണ്ടായിരത്തി പത്തൊൻപതിലെ അബുദാബി സന്ദർശനത്തിനിടയിൽ അൽ അസർ ഗ്രാൻഡ് ഇമാമിനെ സന്ദർശിക്കുകയും ഒരു സമാധാന ഉടമ്പടി അദ്ദേഹവുമായിട്ട് ഒപ്പുവെക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇറാഖിൽ നടത്തിയ സന്ദർശനം മറ്റു മതങ്ങളിൽപ്പെട്ട സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി നടത്തിയ മതസൗഹാർദ്ദ പ്രാർത്ഥന ചരിത്രത്തിൽ ഇന്നും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിൽ ഒന്ന്. Time is greater than the space. സമയം ഉണക്കാത്ത മുറിവുകൾ ചരിത്രത്തിലില്ല എന്ന് കേരള സഭയെ പഠിപ്പിച്ചു തന്ന പരിശുദ്ധ പിതാവ്. എൻ്റെ പ്രത്യാശയായ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. സ്നേഹം വെറുപ്പിനെയും വെളിച്ചം ഇരുട്ടിനെയും സത്യം അസത്യത്തെയും ക്ഷമ പ്രതികാരത്തിനും എതിരെ വിജയിച്ച നാളാണ് ഈസ്റ്റർ നാൾ. പ്രാദേശിക സമയം ഏകദേശം ഏഴ് അൻപത്തഞ്ചിന്, ഇന്ത്യൻ സമയം പതിനൊന്ന് മണിയോടുകൂടി അദ്ദേഹം ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു. തൻ്റെ അവസാനത്തെ നിലവിളി പോലും ഗാസയിലെ കുഞ്ഞുമക്കൾക്ക് വേണ്ടിയുള്ളതായിരുന്നു. സമാധാനത്തിൻ്റെ, കരുണയുടെ, കാരുണ്യത്തിൻ്റെ, കടാക്ഷത്തിൻ്റെ അപ്പസ്തോലനാകാൻ പഠിക്കുക. അടുത്തൊരു പാപ്പ വരുന്നുണ്ട്. കാരുണ്യത്തിൻ്റെ, കടാക്ഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ പാപ്പയാകുമോ? ആകാം, ആയിരിക്കട്ടെ. നന്ദി.